ഇവിടെ കൊല്ലത്ത് നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ പേരിൽ കേസായി.
ഇന്നലെ വിളിച്ചുറേ കേസായത് ഇവന്റെയും രണ്ടുപേരും അല്ല, എന്തോ സീനായി.
നമ്മളല്ല, എന്റെ പേരിൽ, അമ്മയുടെ പേരിൽ എന്റെ പേരിലാണ് സംഭവം കേസായിട്ടിരിക്കുന്നത്.
ബിഷപ്പ് എന്ന് പറഞ്ഞ ആ പുള്ളിയെ കൊണ്ട് കേസ് കൊടുത്ത എന്തിന്റെ പേരിലാന്ന് അറിയാൻ വയ്യ. നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളു.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞേക്കുന്നത്.
എന്നിട്ട് അവസാനം കേസായി.
ഇപ്പം ലൈവിലാണെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു.
ആ
അപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് റിപ്ലൈ എടുത്തത്.
മേടി.
രേണുസുധിയും അവർക്ക് വെറുതെ കിട്ടിയ വീടും കാരണം എന്തൊക്കെ പൊല്ലാപ്പുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പണ്ടേ പറഞ്ഞതാണ് രേണുസുധി വെറും ഉടായിപ്പാണെന്ന്. അങ്ങനെ പറഞ്ഞപ്പോ എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ ബഹളം. പാവ സ്ത്രീയാണ്, വിധവയാണ്, അവരെങ്ങനെയും ജീവിച്ചോട്ടെ, രേണുസുധിയെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുത്. എന്തൊക്കെയായിരുന്നു സ്ത്രീകളുടെ വിമോചന നായികയ്ക്കായിട്ടായിരുന്നു പലരും രേണുസുധി കൊണ്ട് നടന്ന് ആഘോഷിച്ചിരുന്നത്. എന്തൊക്കെയായിരുന്നു ഇവരിവിടെ കാണിച്ചു കൂട്ടിയത്. ആദ്യം കുറെ കാലം കൊല്ലം സുധിയെ വിറ്റ് ജീവിച്ചു, പിന്നെ കുറച്ചു കാലം വെറുതെ കിട്ടിയ ആ വീടിനെ കുറ്റം പറഞ്ഞ് ജീവിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്ത് വൈറലായി. അവസാനം ഇവിടുത്തെ ഓൺലൈൻ മീഡിയക്കാരുടെ കൺകണ്ട ദൈവമായി, ഫാൻസായി, ആർമിയായി, ഒടുക്കം ബിഗ് ബോസ് വരെ എത്തി. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം കുറച്ചു കാലം വലിയ വെറുപ്പിക്കലൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പം കുറച്ച് ദിവസമായിട്ട് വീണ്ടും ട്രാക്കിൽ കയറി കഴിഞ്ഞു പുള്ളിക്കാരി. വീട് വെക്കാൻ ഫ്രീ ആയി സ്ഥലം കൊടുത്ത ബിഷപ്പിനെ നെഞ്ചത്താണ് ഇപ്പൊ രേണുസുധിയുടെ പഞ്ചാരിമേളം നടക്കുന്നത്. അതിനുള്ള തക്ക മറുപടി ബിഷപ്പ് കൊടുക്കുകയും ചെയ്തിട്ടോ. രേണുവിനെതിരെ കേസ് കൊടുത്തു. മാത്രവുമല്ല ഇഷ്ടദാനമായി തന്ന ആ വസ്തു, അതായത് ആ വീടിരിക്കുന്ന 7 സെന്റ് സ്ഥലം തിരിച്ചു തരണമെന്നാ പറഞ്ഞുകൊണ്ട് വക്കീൽ നോട്ടീസും അയച്ചു. ഇതെല്ലാം വരുത്തി വെച്ചത് മറ്റാരുമല്ല, രേണുസുധി തന്നെയാണ്. ഒരുപാട് ആളുകളിൽ നിന്നും പണം കടം വാങ്ങി തിരിച്ചു കൊടുക്കാത്ത ചരിത്രമുള്ള ആളുകളാണ് ഈ പറയുന്ന സുധിയും രേണു. സുധി ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ദാരിദ്ര്യം പറഞ്ഞ് ഒരുപാട് പൈസ കടം വാങ്ങാറുണ്ടായിരുന്നു. ആരെങ്കിലും പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ ഇവർ അയാളെ തെറി വിളിക്കും. അതായിരുന്നു ഇവരുടെ പരിപാടി. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് തെളിവ് സഹിതം വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും സുധി മരിച്ചതിന് ശേഷവും രേണു ഇതേ പരിപാടി തന്നെയാണ് തുടർന്നത്. ലക്ഷ്മി നക്ഷത്രമായി ജനങ്ങളോട് താങ്കളുടെ ദാരിദ്ര്യം പറഞ്ഞു. സുധി ചേട്ടന് വിറ്റും ഇവര് കുറെ ഉണ്ടാക്കി. അങ്ങനെയാണ് സുധിയുടെ മക്കൾക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് ഈ വീടും സ്ഥലവും ഇഷ്ടദാനമായി അവർക്ക് കൊടുക്കുന്നത്. പിന്നെ എന്താണ് ഉണ്ടായെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. വീടിനെ കുറ്റം പറഞ്ഞു, വീടുണ്ടാക്കാൻ സഹായിച്ച കോൺട്രാക്ടറായിട്ടുള്ള ഫിറോസിനെ കുറ്റം പറഞ്ഞു, സ്ഥലം കൊടുത്ത ബിഷപ്പിനെ ബിഷപ്പെന്നും ബിഷപ്പാമ്പെന്നും വിളിച്ചും കളിയാക്കി. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ ഏതൊരാളും ആ സ്ഥലം അങ്ങ് തിരിച്ചു നിന്നിട്ട് ഇറങ്ങി പോയിക്കോ എന്ന് പറഞ്ഞു പോകും. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നിവർത്തികേട് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. കുറെ കാലമായി രേണുസുധിയുടെ ഫാൻസ് എന്ന് പറഞ്ഞ ഒരു സംഘം ആളുകൾ ഈ പറയുന്ന ബിഷപ്പിനെ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് 24 ന്യൂസിൽ വാർത്ത വരെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കണ്ടോക്കാം.
ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ സൈബർ ആക്രമണം നടത്തി ഈ നാട്ടിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളുടെ മനസ്സ് മടുപ്പിച്ച് അവരെ പിന്മാറ്റുന്ന ഒരുപാട് പുഴുക്കുത്തുകൾ ഇപ്പം സമൂഹ മാധ്യമങ്ങളിലുണ്ട്. യഥാർത്ഥത്തിൽ ഒരു സഹായവും ആർക്കും ചെയ്യാൻ കഴിയാത്ത ചില ആളുകളാണ് ഈ സ്വതന്ത്രന്മാർ എന്ന പരിവേഷമണിഞ്ഞ് ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇവരെ കൊണ്ടൊക്കെ ഈ നാടിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് പോലും നമ്മൾ ആലോചിച്ചു പോകും. ഏറ്റവും അവസാനം സമൂഹ മാധ്യമങ്ങളിൽ കൂടെ അധിക്ഷേപിക്കപ്പെടുന്ന ഒരു ആംഗ്ലിക്കൻ ബിഷപ്പ് ഇപ്പോൾ പരാതിയുമായിട്ട് പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിനെ അറ്റാക്ക് ചെയ്യാണ്. അദ്ദേഹം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഈ ആംഗ്ലിക്കൻ സഭാ ബിഷപ്പായ നോബൽ ഫിലിപ്പ് അമ്പലവേലിൽ അദ്ദേഹം ആണ് ഈ കൊല്ലം സുധിക്ക് വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചപ്പോൾ അവർക്ക് വളരെ പറയുമ്പോൾ ആ സമയം തന്നെ അടുത്ത നിമിഷം തന്നെ അദ്ദേഹം കുറച്ച് സ്ഥലം ഭൂമി വിട്ടു തന്നു. എനിക്ക് വലിയ ബഹുമാനം തോന്നിയ ഒരു ബിഷപ്പാണ് ഈ ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവേലിൽ. അദ്ദേഹത്തിന് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ വല്ലാത്ത അധിക്ഷേപം അദ്ദേഹത്തിന് നേരെ വരികയാണ്. അദ്ദേഹം ഒരു പരാതി പോലീസിന് കൊടുത്ത് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ദയവ് ചെയ്ത്, എന്ന് വെച്ചാൽ ഉപകാരം ചെയ്യാൻ ഈ സമൂഹത്തിൽ നിങ്ങൾ കഴിഞ്ഞില്ലെങ്കിലും ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. ആളുകളെ ഇങ്ങനെ ഉപദ്രവിക്കുമ്പോൾ അവരുടെ ബയോഡേറ്റ എങ്കിലും നിങ്ങൾ പഠിക്കണം. ഇവരാരാണ്, ഇവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഒരു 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 പിതാവിനെ ഇത്രയും ആക്രമിച്ച് കയറണോ എന്നീ ആക്രമിക്കുന്ന ആളുകൾ രണ്ടു വട്ടം ആലോചിക്കണം. ഇതിൻ്റെ പേരിൽ എന്നെ ആക്രമിക്കരുത്. ആക്രമിച്ചാലും ഞാനതൊന്നും കാര്യമായി എടുക്കാറില്ല. കാരണം ഈ തൊലി സ്ട്രോങ്ങാ, കട്ടി കൂടുതലാണ്.
നിരവധി കുടുംബങ്ങൾക്ക് കൈത്താങ്ങാകുന്ന വ്യക്തി. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവയലിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപങ്ങൾ പ്രചരിക്കുകയാണ്. അപകീർത്തിപ്പെടുത്തൽ നിയന്ത്രണമില്ലാതെ വന്നതോടെയാണ് ബിഷപ്പ് പ്രതികരിക്കാൻ തയ്യാറായത്.
കുറച്ച് ചില കാലങ്ങളായിട്ട് ഭയങ്കരമായ രീതിയിൽ എന്നെ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നെ വളരെ രീതിയിൽ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നെ മാനസികമായിട്ട് എൻ്റെ ഔദ്യോഗിക വൈദിക വൃത്തി, മിഷണറി ജീവിതത്തെ പോലും വളരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ചില സൈബർ ഇടങ്ങളിൽ നിന്നും അധിക്ഷേപങ്ങൾ വളരെ ശക്തമായ രീതിയിൽ മുൻപോട്ട് വന്നതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു അപേക്ഷ, പരാതി നൽകുവാൻ തക്കവണ്ണമിടയായി.
ബിഷപ്പ് നോബിൾ അമ്പലവയലിന്റെ പരാതിയിൽ തൃക്കൊടിത്താനം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അധിക്ഷേപങ്ങൾ തുടർന്നാൽ ശക്തമായി നിയമ നടപടി സ്വീകരിക്കാനാണ് ബിഷപ്പിന്റെ തീരുമാനം. അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിക്ക് വീട് വയ്ക്കാൻ സ്ഥലം നൽകിയത് ബിഷപ്പായിരുന്നു. 24 കണക്റ്റുമായി ചേർന്ന് കിടപ്പാടമില്ലാത്തവർക്ക് വീട് നൽകുന്ന പദ്ധതിയടക്കം നടപ്പാക്കുന്നതിന് ബിഷപ്പ് പങ്കാളിയാകുന്നുണ്ട്. ഇത്തരം പദ്ധതികളിൽ സജീവമാകുന്നതിനിടയിലാണ് അധിക്ഷേപങ്ങൾ. 24.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ രേണു സുധിയുടെ ഫാൻസ് എന്നും പറഞ്ഞ് കുറെ ആളുകൾ ചേർന്നാണ് ഈ ബിഷപ്പിനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എനിക്ക് എത്ര ആലോചിച്ചിട്ട് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഈ രേണുസുധിയെ സഹായിച്ചതാണോ ബിഷപ്പ് ചെയ്ത കുറ്റം? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഇനിയിപ്പോ ഫാൻസിനെ നമുക്ക് വിട്ടുകളയാം. ഫാൻസ് എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി രേണുസുധി എന്ത് പഴിച്ചു, എന്തിനാണ് സ്ഥലം തിരിച്ചു തരാൻ പറയുന്നതെന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ സാക്ഷാൽ രേണു തന്നെ ഈ ബിഷപ്പിനെ അധിക്ഷേപിച്ചാൽ എങ്ങനെ ഉണ്ടാകും? അതും സംഭവിച്ചു. പല ഇന്റർവ്യൂകളിലും വീഡിയോകളിലും ഒക്കെയായി രേണു തന്നെ ഈ ബിഷപ്പിനെ അധിക്ഷേപിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഒരു വീഡിയോ കണ്ടോക്കാം.
ഞാൻ ഒരു ട്രാജഡി ഉണ്ടായെന്ന് പറഞ്ഞില്ലേ? രേണു സുധിക്കെതിരെ ഇട്ട ബിഷപ്പിന്റെ വീഡിയോയ്ക്ക് ഞാൻ മെൻഷൻ ചെയ്ത വീഡിയോ ഇട്ടില്ലേ?
ബിഷപ്പല്ലേ ചേച്ചി, ബിഷപ്പാമ്പ്.
അത് തന്നെ ഞാൻ പറഞ്ഞ. ആ ബിഷപ്പ് ഇന്നലെ ആ സ്ഥലം സ്റ്റേഷന്റെ പേരെന്തോടാ?
തൃക്കൊടിത്താനം. നല്ല, അയ്യോ, നല്ല പോലീസ് സ്റ്റേഷൻ.
തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എന്റെ പേർക്ക് പരാതി കൊടുത്തു. അപ്പൊ ഇന്ന് ഞാൻ എന്തായാലും ഇവിടെ വരുമായിരുന്നു. അപ്പൊ എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവിടെ കൂടെ പോയിട്ടാ വന്നത്. വന്നിട്ട് ആ അച്ഛന്റെ പിന്നെ ബിഷപ്പിന്റെ പിന്നെ സംഗതി എന്താന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയ വഴി അപമാനിക്കുന്നു എന്ന്, അതുകൊണ്ട് ഞാൻ മാപ്പ് പറയണത്. ഞാൻ പറഞ്ഞു ശരി, ഞാൻ അച്ഛൻ ചെയ്ത വീഡിയോ എടുത്ത് മെൻഷൻ ചെയ്താണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്. അല്ലാതെ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വരികയോ ഒന്നും തട്ടിപ്പറിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
മാപ്പ് പറയണമെങ്കിൽ അച്ഛൻ ആദ്യം രേണുവിന്റെ അടുത്തും കുടുംബത്തിന്റെ അടുത്തും ചെയ്ത തെറ്റാണെന്ന് മാപ്പ് പറയാമെങ്കിൽ ഞാൻ മാപ്പ് പറഞ്ഞിട്ട് ഞാൻ ഇട്ട വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് പോലീസ് സ്റ്റേഷനിൽ ഞാൻ വാക്മൂലം എഴുതി കൊടുത്തിട്ടാ വന്നത്.
അത്രേ ഉള്ളൂ.
ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയേണ്ട കാര്യം എന്തുവാ? ഞാൻ മെൻഷൻ ചെയ്തിട്ടിരിക്കുന്നത്. ഞാൻ അല്ലാതെ ഒന്നും ചെയ്ത് ഇവർക്ക് ഉണ്ടായ വേദനയ്ക്ക് അതൊരു വേദനയല്ലേ? അച്ഛന് മാത്രമുള്ള വേദന, അച്ഛന് മാത്രമുള്ള അമ്മയും അച്ഛനും ഒക്കെ. ഈ രേണുസുധിയുടെ പേരിൽ ഈ ഇരിക്കുന്ന പാവം പിടിച്ച അച്ഛനും അമ്മയും എന്തുമാത്രം മനസ്സ് വിഷമിക്കുന്നുണ്ടെന്ന് ആർക്കും അറിഞ്ഞൂടെ? പ്രതികരിക്കും. ഇനിയും എന്നെ കൈ വിലങ്ങ് വെച്ച് തൂക്കിക്കൊല്ലാൻ വിധിച്ചാലും ഞാൻ പ്രതികരിക്കും. അവിടെ കിടന്നുകൊണ്ട് ഞാൻ പ്രതികരിക്കും.
ഏ, അങ്ങനെ ചെയ്യരുത് ചേച്ചി. നമ്മുടെ നിയമം അടിപൊളി നിയമം, നല്ല നിയമമാണ് നമുക്ക്.
എല്ലാവർക്കും അതിന് അവിടെ ചെന്ന് ഞാൻ സ്റ്റേഷനിൽ ചെന്ന എല്ലാ സാർമാരും കട്ട സപ്പോർട്ടാന്നുള്ള കാര്യം ഞാൻ പറയാറില്ല, കട്ട സപ്പോർട്ടായിട്ട് ഇരുന്നു. ഞാൻ അന്നേരം അത് ചോദിച്ചു, അന്നേരം പറഞ്ഞ അങ്ങനെ ഒരു മനുഷ്യനെ ഇങ്ങനെ കളിയാക്കാവോന്ന്. ഞാൻ പറഞ്ഞു സാറേ ആ അച്ഛനിട്ട വീഡിയോ സാറ് കണ്ടു നോക്കി സാറ് ഇതെല്ലാം ഇതിനപ്പുറം പറയുമെന്ന് പറഞ്ഞു. അപ്പൊ എന്തോ പറഞ്ഞ വീഡിയോ ആണെങ്കിൽ ഞാൻ എന്താ ഇത് മൊത്തം അങ്ങ് അഭിനയിച്ച് കാണിച്ചു. ഏതാ ചേട്ടാ ഞാൻ വന്നു ഇങ്ങനെ കാണിക്കുന്ന ഒന്നും തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി ഇതൊക്കെ ഒരു പള്ളിരസം കാണിക്കേണ്ടുന്ന ആക്ഷനൊക്കെയാണ്. ഞാൻ ഇതെല്ലാം അവിടെ കാണിച്ചു കൊടുത്തു.
ആ പള്ളി വിഷപ്പാമ്പ് എന്ന് പറഞ്ഞ നീ അനുഭവം പിന്നെ അനുഭവിച്ച് ഇതിൽ കൂടുതലൊന്നും അനുഭവിക്കാനില്ല.
ആ പോട്ട്.
വിഷപ്പാമ്പ് വിഷപ്പാമ്പ് വിഷ.
ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ?
എന്തൊരു അഹങ്കാരമാണ് നോക്കിക്കുക ആ സ്ത്രീക്ക്. വിശപ്പാമ്പെന്ന് നിർത്താതെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇതിന് മാത്രം എന്ത് തെറ്റാണ് അയാൾ ചെയ്തത്? നിങ്ങൾക്ക് ആ സ്ഥലം വെറുതെ തന്നതാണോ അയാൾ ചെയ്ത തെറ്റ്? അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കാം. നിങ്ങൾക്ക് അയാൾ സ്ഥലം തന്നെന്ന് കരുതി നിങ്ങൾ അയാളുടെ അടിമയായി ഇരിക്കണമെന്നോ അയാളെ എപ്പോഴും വാഴ്ത്തി പാടണമെന്നോ അയാളോട് നന്ദി കാണിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒന്നും മിണ്ടാതിരുന്നൂടെ, ഒന്ന് കുറ്റപ്പെടുത്താതിരുന്നൂടെ? അതല്ല അതിന്റെ ഒരു മര്യാദ എന്ന് പറയുന്നത്. എന്തായാലും നിലവിൽ സുധിയുടെ മകനായിട്ടുള്ള കിച്ചു വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
Hello guys,
Hello guys, welcome back. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ കേസായി, കലിപ്പായി.
welcome back to കേസായി കലിപ്പായി.
ഞാൻ എന്താ ഇപ്പൊ ചെയ്യ? നമ്മളിവിടെ കൊല്ലത്ത് നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ പേരിൽ കേസായി.
ഇന്നലെ വിളിച്ചു പറയ കേസായത് ഇവന്റെ രണ്ടുപേരും അല്ല, എന്തോ സീനായി.
നമ്മളല്ല, എന്റെ പേരിൽ, അമ്മയുടെ പേരിൽ എന്റെ പേരിലുമാണ് സംഭവം കേസായിട്ടിരിക്കുന്നത്.
ബിഷപ്പ് എന്ന് പറഞ്ഞ ആ പുള്ളിയെ കൊണ്ട് കേസ് കൊടുത്ത എന്തിന്റെ പേരിലാന്ന് അറിയാമോ? നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളു.
നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞേക്കുന്നത്.
എന്നിട്ട് അവസാനം കേസായി.
ഇപ്പം ലൈവിലാണെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു.
ആ
അപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് റിപ്ലൈ എടുത്തത്.
വീടിന്റെ കാര്യം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്, അവർക്ക് പിന്നെ തന്നവർക്ക് പിന്നെ ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
അതെ അതെ, നമ്മളിതെല്ലാം പറഞ്ഞ് നമ്മുടെ പേരിലും കേസായി.
പക്ഷെ കേസായി.
നന്ദിയുണ്ട് വളരെ. പണ്ടേ പറഞ്ഞത് എന്റെ പേരിൽ ഇതൊന്നും വലിച്ചിടല്ലേ വലിച്ചിടല്ലേ, ഞാനില്ല ഈ കാര്യത്തിലെന്ന്.
ഇതിനിപ്പോ വള്ളിയായി. ഇനി കൈപറ്റാൻ പോണം.
ഇപ്പൊ എന്തൊക്കെ കാണുന്നു, ഇങ്ങനെ വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്.
മറ്റേ
അപ്പൊ അത് നമ്മൾ കൈപ്പറ്റേണ്ടിയിരിക്കുന്നു.
അതാ ഈ കോട്ടയത്തോട്ട് പോകാൻ വേണ്ടിയാണ് പറഞ്ഞേക്കുന്നത്.
അതിപ്പോ കൈപ്പറ്റാനായിട്ട് ഞാൻ പോകേണ്ട ആവശ്യമില്ല. എന്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൊല്ലത്തായിരുന്നു.
ഇപ്പൊ കൈപറ്റണ്ടല്ലേ, കൈപറ്റേണ്ട ആവശ്യമില്ല.
അങ്ങനെയാണ് വല്യമ്മ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം എന്റെ പേരിൽ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ എന്റെ ഈ അഡ്രസ്സൊക്കെ ഇവിടാണ്.
പക്ഷെ ഇത്
അപ്പം ഇങ്ങോട്ടടിക്കണം.
എന്തുവാണ് പറയാനുള്ളത്?
അത് വളരെ സന്തോഷം, നല്ലൊരു സംഭവമാണ്. നമ്മൾ ഒരു കാര്യത്തിന് നമ്മൾ ഇടപെടാതിരുന്നിട്ട് നമ്മുടെ പേരിലും കേസായി ഇപ്പൊ.
അടിച്ച് കിട്ടി എന്തായാലും.
അതാണ്
ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമ്മുടെ സൈഡിൽ നിന്നൊരു റിപ്ലൈ ആണല്ലോ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ച്.
ആ
ഞാൻ എപ്പോഴും ഈ വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്നവരെയാണെങ്കിലും ഞാനൊരു ഇച്ചി പോകുന്നു ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ,
എല്ലാവർക്കും വളരെ നന്ദി. അത് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളു.
ഞാൻ
എല്ലാരും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളു നമ്മള്.
നല്ലൊരു കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നേക്കുന്നത്. അതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ ഞാൻ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു എന്റെ പേരിലല്ലേടാ വീട്,
ഇത് എന്തിന്റെ പേരിലാണ് ഇത് കേസ്? എങ്ങനാണ് ഇവന് എന്താണ് അതുകൊണ്ട് നിന്റെ
അതുകൊണ്ടായിരിക്കണം ചിലപ്പം.
ചിലപ്പോ അങ്ങനത്തെ ഒരു സ്കീമായിരിക്കും. അല്ല ഇവൻ പറഞ്ഞിട്ടും എടുത്തിട്ടൊന്നുമില്ല മോശമായിട്ടൊന്നും ആൾക്കാരെ പറ്റിയും വീട് തന്നേനെ പറ്റിയും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
വേറെന്തെങ്കിലും കാരണം കൊണ്ടാണ് ഇവന്റെ പേരിലും കൂടെ കേസ് വന്നതെന്നും അറിയത്തില്ല.
ചിലപ്പം ഇനി എന്റെ പേരിലാണല്ലോ വീട്, ചിലപ്പം
ചിലപ്പോ ആ ഒരു ഇതിൽ കൊണ്ട് ചിലപ്പോ വന്നേക്കാം. അപ്പൊ എന്തായാലും സന്തോഷം ഉണ്ട് അല്ലേ?
ഞാനിപ്പോ കേസായിട്ടുണ്ട്. നന്ദി.
കേസല്ലേ, പോലീസ് കേസല്ലേ.
അതാണ് നോക്കാം എന്തായാലും, ഇനിയിപ്പം വേറെ വഴിയില്ല.
ഇപ്പൊ അനുഭവിക്കുക.
എന്തായാലും അപ്പം ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു അതാണ്.
നിങ്ങൾ അറിയണമല്ലോ, അല്ലെ നിങ്ങൾ ചോദിക്കുമല്ലോ, വട്ടാക്കണ്ട, വീഡിയോ കണ്ടാ മതി, ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ലൈവൊക്കെ വരികയാണെങ്കിൽ വീഡിയോയിലുണ്ട്, എല്ലാ വിശദമായിട്ട് അതിനകത്തുണ്ട്.
അതെ അതെ. അപ്പം അത് പറയണമെന്ന് തോന്നി. എൻ്റെ ഭാഗത്തുനിന്നൊരു റിപ്ലൈ ഇങ്ങനെ തരണമെന്ന് ഉണ്ടായിരുന്നു എനിക്ക്. അന്ന് ലൈവിൽ കൂടെ ആണെങ്കിലും പറഞ്ഞതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നമാവും നമ്മൾ വിചാരിച്ചില്ല.
ഇത്ര പെട്ടെന്നാവുമെന്നും വിചാരിച്ചില്ല, പെട്ടെന്നായിരുന്നു കാര്യങ്ങളില്ലേ.
അതാണ്.
ഇപ്പൊ ഇന്നലെ വിളിച്ചിങ്ങനെ പറയുന്നു നിങ്ങൾ കട ജ്യൂസ് കുടിച്ചോണ്ട് ഞാനൊരു കേസായി,
ഇവിടം വരെ വരേണ്ടി വരും.
കോട്ടയം വരെ പോണോന്ന്.
ഞാൻ നിൽക്കുന്നതാണേലും കൊല്ലത്താണ്, എൻ്റെ പഠിത്തവും ഇവിടെയാണ്.
ഒരു ബന്ധവുമില്ല.
ഒരു കാര്യമില്ലാതെ വല്ല കാര്യം ഉണ്ടായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിൽ പോയി നിൽക്കാറുള്ളൂ.
അതാണ്.
ഒരു ചില വീഡിയോസ് എടുക്കാനും പിന്നെ ഋതപ്പനെ കാണാനും അതിനുവേണ്ടിയാണ് അവിടെ പോവാറ്.
എന്തായാലും ഇപ്പം ഇനിയിപ്പം നോക്കാം, വരുന്നിടത്ത് വെച്ച് നോക്കാം നമുക്ക് എന്തായാലും. അപ്പം ഈ കാര്യം നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി, അതേ പറ്റൂ.
അതെ പറ്റൂ, അതേ പറ്റൂ
അപ്പം എന്തായാലും വളരെ നന്ദിയുണ്ട്, അത് പറയാമെന്ന് വിചാരിച്ച് കേട്ടാ.
എല്ലാവർക്കും.
അപ്പം ശരി, ബൈ.
ഓക്കെ, ഇതുവരെ വീടിനെ കുറിച്ചോ വീടുണ്ടാക്കി തന്നവരെ കുറിച്ചോ യാതൊരു കുറ്റവും പറയാത്ത എനിക്ക് പോലും കേസ് വന്നു. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെയാണ് കിച്ചു പറയുന്നത് അല്ലേ? എന്ത് പറയാനാണ് മോനെ, എല്ലാം നിന്റെ അച്ഛന്റെ ഭാര്യ ആയിരുന്ന രേണു ചേച്ചിന്റെ പരിപാടികളാണ്. അവരെ കാണിച്ചു കൂട്ടുന്നൊക്കെ നീ കാണുന്നില്ലേ? ശരിയാണ്, നീ ഇതുവരെ ആരും കുറ്റം പറഞ്ഞിട്ടില്ല. വീടുണ്ടാക്കി തന്നത് അവരുടെ നല്ല മനസ്സ്, ഇനി അത് നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത് ഞങ്ങളുടെ കടമയാണ്. വീടുണ്ടാക്കി തന്ന എല്ലാവരോടും നന്ദിയുണ്ട് എന്ന് പറഞ്ഞ ആള് തന്നെയാണ് നീ. പക്ഷെ എന്നിട്ടും നിനക്കെതിരെ കേസ് വന്നെങ്കിൽ അത് രേണു കാരണമായിട്ടാണ്. കാരണം ആ വീടും സ്ഥലവും നിന്റെ പേരിലല്ലേ. സോ സ്ഥലം തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ട് കേസ് കൊടുക്കുമ്പോൾ രേണുവിന്റെ പേരിൽ മാത്രം കേസ് കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ സ്ഥലം ആരുടെ പേരിലാണോ അയാൾക്കെതിരെയും കേസ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് നിനക്കെതിരെ കേസ് വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നീ ചെയ്യേണ്ടിയിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ രേണുവിനോടൊരു പൊടിക്കടങ്ങാൻ പറയണമായിരുന്നു. അവർ നിന്റെ അമ്മയാണ് എന്നല്ലേ നീ പറയുന്നത്, ഇങ്ങനെ ഇട്ട് എട്ടങ്ങാറാക്കല്ലേ എന്നൊരു വട്ടമെങ്കിലും നിനക്ക് പറയാമായിരുന്നു. അല്ലാതെ ഇപ്പൊ എന്താ പറയാ. എന്തായാലും ബിഷപ്പ് ആ സ്ഥലം തിരിച്ച് ആവശ്യപ്പെട്ടു എന്നറിഞ്ഞപ്പോ വീടുണ്ടാക്കി കൊടുത്ത ഫിറോസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ഞാനൊന്ന് വായിച്ചുതരാം. എന്റെ സംശയം ഇതാണ്, മരണപ്പെട്ടു പോയ കലാകാരൻ സുധിയുടെ മക്കൾക്ക് ബഹുമാനപ്പെട്ട ബിഷപ്പ് നോബൽ ഫിലിപ്പ് നൽകിയ ദാനം നൽകിയ പ്രോപ്പർട്ടി ക്യാൻസൽ ചെയ്യാൻ ബിഷപ്പ് ലീഗലായി നോട്ടീസ് അയച്ചതായി അറിയുന്നു. ഇതിൽ എന്റെ ചോദ്യം അല്ലെങ്കിൽ സംശയം ഇതാണ്, അങ്ങനെ ആ പ്രോപ്പർട്ടി ആധാരം റദ്ദ് ചെയ്യുകയാണെങ്കിൽ ആ വീട് എന്ത് ചെയ്യും? ബിഷപ്പ് സ്ഥലം മാത്രമല്ലേ കൊടുത്തത്, ഇപ്പോൾ അതിലൊരു വീടില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ആ വീട് കൊടുത്ത് കിട്ടിയ ചീത്തപ്പേര് പതിയെ മാറി വരികയായിരുന്നു. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ നമ്മളും കോടതി കയറേണ്ടി വരുമോ? ഇനി അഥവാ നമ്മുടെ അഭിപ്രായം എന്താണെന്ന് കോടതി ചോദിച്ചാൽ നമ്മൾ ആരുടെ ഭാഗത്ത് നിൽക്കണം? എന്താ നിങ്ങളുടെ അഭിപ്രായം?
എന്തിന്റെ പേരിലാണെങ്കിലും കൊടുത്തത് തിരിച്ചു വാങ്ങുന്നതിനോട് വ്യക്തിപരമായി യോജിപ്പില്ല. ഓക്കെ, കൊടുത്തത് തിരിച്ചു വാങ്ങുന്നതിനോട് വ്യക്തിപരമായി യോജിപ്പില്ല എന്നാണ് ഫിറോസ് ഇവിടെ പറഞ്ഞത്. അത് ശരിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ആ ബിഷപ്പ് നിവർത്തികേട് കൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത് എന്നാണ്. അല്ലാതെ ഇങ്ങനെ ഒരു കേസ് കൊടുത്തത് കൊണ്ട് ആ സ്ഥലം തനിക്ക് തന്നെ തിരിച്ചു കിട്ടുമെന്ന് ബിഷപ്പ് വിചാരിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രേണുസുധി മക്കളും സ്വന്തം ഇഷ്ടപ്രകാരം ആ സ്ഥലം എഴുതി കൊടുത്താലല്ലാതെ ബിഷപ്പിന് ആ സ്ഥലം തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ പിന്നെ ബിഷപ്പ് എന്തിനാണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തതെന്ന് വെച്ചാൽ തന്റെ അവസ്ഥ ഇതാണെന്ന് അയാൾക്ക് ലോകത്തോട് വിളിച്ചു പറയണമായിരുന്നു. രേണുസുധിയിൽ നിന്നും അവളുടെ സോ കോൾഡ് ഫാൻസിൽ നിന്നും കുറെ അനുഭവിച്ചു. സോ ഇത്രയെങ്കിലും തിരിച്ചു കൊടുക്കേണ്ടെന്ന് കരുതിയിട്ടാകും ബിഷപ്പ് കേസ് കൊടുത്തത്. എന്തായാലും ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം ഈ പറയുന്ന ഫിറോസിനെ പലരും എതിർത്ത് സംസാരിക്കാൻ തുടങ്ങി. അതോടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്റെ പ്രതികരണം അറിയിച്ചുകൊണ്ട് ഫിറോസ് ഒരു വീഡിയോ ചെയ്തു. നമുക്കതൊന്ന് കണ്ടോക്കാം.
നമസ്കാരം. നമ്മുടെ ബിഷപ്പ് കൊല്ലം സുധിയുടെ മക്കൾക്ക് കൊടുത്ത പറമ്പ് തിരിച്ചു വാങ്ങാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ രേണു അയാൾക്കെതിരെ ചെയ്ത എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹം നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞ് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ എൻ്റെ പേജിൽ ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ അതിനെ ആരൊക്കെ എടുത്ത് റോസ്റ്റ് ചെയ്യുന്നുണ്ട്, വളരെ മോശമായ രീതിയിൽ എന്നെ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അന്നും ഇന്നും ഡബിൾ ഫാദർ സിൻഡ്രോ അങ്ങനത്തെയൊക്കെ പറയുന്നുണ്ട് തന്നെ, അത് വെച്ച് ഞാൻ കളിച്ചിട്ടില്ല. ഞാൻ അന്നും ഇന്നും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീടും അല്ലെങ്കിൽ ആ സ്ഥലവുമെല്ലാം ഞങ്ങളെല്ലാം കൂടെ കൊടുത്തത് രേണു സുധിയെ കണ്ടിട്ടോ അല്ലെങ്കിൽ രേണുവിൻ്റെ അച്ഛനെ കണ്ടിട്ടോ അല്ല, അല്ലെങ്കിൽ രേണുവിൻ്റെ മറ്റുള്ള കുടുംബക്കാരെ കണ്ടിട്ടൊന്നുമല്ല. അങ്ങനെ കണ്ടിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അന്ന് തന്നെ അത് അവരുടെ പേരിൽ ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാമായിരുന്നു. 24 ചാനൽ കൃത്യമായിട്ട് അന്ന് നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഫാദറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് അത് കുട്ടികളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടത്. അന്നും അവിടെ ചർച്ചയ്ക്ക് വന്നൊരു കാര്യമാണ്, നമുക്ക് അവരെ പേരിൽ രജിസ്റ്റർ ചെയ്യണ്ട, നാളെ അവർ വിവാഹം കഴിച്ച് പോവുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടികളെ അവിടെ നിന്ന് പുറത്താക്കപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അന്ന് ഇങ്ങനെ ഒരു രജിസ്ട്രേഷൻ ചെയ്തത്. കൊടുത്തതിൻ്റെ പേരിൽ. അപ്പോൾ ആ സ്ഥലം കൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ ഒരു പ്രോപ്പർട്ടി അവിടെ വിൽക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ഫാമിലി ഇഷ്യൂസൊക്കെ ആയിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ആരെങ്കിലും ആ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ ബാക്കി അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായുള്ള കുടുംബത്തിലുള്ള ആൾക്കാർ പറയും ഈ സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, ഇവിടെ വീടുണ്ടാക്കാൻ പറ്റില്ല, ഇവിടെ അപ്രൂവൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു സൗജന്യമായിട്ടൊരു വീട് സ്ഥലം കൊടുക്കാനും അതേപോലെ തന്നെ അവിടെ ഒരു വീട് വരാനും വീട് വരികയും സ്ഥലം രജിസ്റ്റർ ചെയ്യപ്പെടുകയും വീട് വരികയും വീട് അപ്രൂവൽ കിട്ടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ സിമ്പിളായിട്ടത് മറ്റുള്ള ബയേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് കാണിക്കാൻ പറ്റും, ഇതിങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇതിങ്ങനെ ബിസിനസ് ചെയ്യാൻ പറ്റും, അല്ലെ മീൻസ് ലൈക്ക് ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും, ഇതിന് കേസോ നൂലാമാലകളില്ല എന്നുള്ളത് അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി അദ്ദേഹം ചെയ്ത ഒരു കാര്യമാണ്. അതിൻ്റെ കൂടെ ഒരു നന്മ, അത് നമ്മൾ കാണാതെ പോകരുത്. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ രേണുസുധി അവിടെ താമസം തുടങ്ങിയതിന് ശേഷം മുൻപ് ആരെങ്കിലുമൊക്കെ സ്ഥലം അന്വേഷിച്ച് വരുമായിരുന്നു, ഇപ്പോൾ സ്ഥലം പോലും അന്വേഷിച്ച് വരുന്നില്ല എന്നാണ് ബിഷപ്പ് ഒരിക്കൽ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മാനസികമായിട്ടും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴിയും ബിസിനസ് പരമായിട്ടൊക്കെ ഒരുപാട് നഷ്ടങ്ങളുണ്ടായപ്പോൾ അദ്ദേഹം ഒരു തീരുമാനമെടുത്ത് കൊടുത്ത സ്ഥലം തിരിച്ചു വാങ്ങിക്കണം എന്നൊരു തീരുമാനമെടുത്ത് അദ്ദേഹം അങ്ങനെ തീരുമാനമെടുത്തെങ്കിൽ ഞാനതിനെ പിന്തുണയ്ക്കാനുമില്ല, അല്ലെങ്കിൽ ഞാൻ എതിർക്കാനുമില്ല. പക്ഷെ ഞാനിവിടെ പറഞ്ഞിരുന്ന വെച്ചാൽ കൊല്ലം സുധി മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ മക്കൾക്ക് കുറച്ച് സ്ഥലവും പിന്നെ അതിന്റെ പേരിലൊരു വീടുമെല്ലാം കിട്ടിയപ്പോൾ ഈ കൊല്ലം സുധിയുടെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ടായിരിക്കുക ഈ കൊല്ലം സുധിയുടെ ആത്മാവായിരിക്കാം, അതിനകത്തൊരു സംശയമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കൊല്ലം സുധിയുടെ മക്കൾക്കാണ് ആ വീടും സ്ഥലം കൊടുത്തിരിക്കുന്നത്. രേണു എന്ന സ്ത്രീ അല്ലെങ്കിൽ തങ്കച്ചൻ എന്ന് പറയുന്ന അവരുടെ അച്ഛൻ, ഇവർ ഈ സോഷ്യൽ മീഡിയ വഴി എന്നെയും അല്ലെങ്കിൽ ബിഷപ്പിനെയൊക്കെ തെറി പറയുന്നു, അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കൂട്ടാളികൾ മോശമായിട്ട് ചിത്രീകരിക്കുന്നതിന്റെ പേരിൽ നമ്മളെന്തിനാണ് കുട്ടികളെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത്?
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അത്.
സുധിയുടെ മക്കൾ അവിടെ നിന്ന് ഇറക്കി വിടണമെന്ന് നമ്മളും എന്തായാലും പറയുന്നില്ല. അവരുടെ പേരിലുള്ള വീടും സ്ഥലവുമാണ്. ഇഷ്ടദാനമായി കിട്ടിയതാണോ കഷ്ടപ്പെട്ട് കിട്ടിയതാണോ എന്നതിലൊന്നും ഇപ്പൊ നിലവിലൊരു പ്രസക്തിയുമില്ല. കാരണം ആ വീടും പറമ്പും ആ കുട്ടികളുടെ പേരിലാണ്. സോ അവർക്ക് അവകാശപ്പെട്ടതാണ്. അതൊക്കെ അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആരും അവരവിടെ നിന്നും ഇറക്കി വിടാൻ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ? ആ രേണുസുധിയുടെ നാവൊന്ന് അടക്കി വെപ്പിക്കാൻ ആരെക്കൊണ്ടെങ്കിലും കഴിയുമോ? എന്നാൽ തന്നെ മുഴുവൻ പ്രശ്നവും തീരും. രേണുസുധി ഒറ്റ ഒരാളാണ് ഈ കാണുന്ന എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചത്. ഈ രേണുവിന്റെ ഫാൻസ് എന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ഊളകളുണ്ട്. ഉളുപ്പുണ്ടോ നിങ്ങൾക്കെന്നാണ് എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്. ഇമാതിരി കയ്യിലിരിപ്പം വെച്ചിട്ട് എങ്ങനെയാണ് ആളുകൾക്ക് ഇവരോട് ഇഷ്ടം തോന്നുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അതിന് മാത്രം എന്താണ് ഇവരിവിടെ ചെയ്തിട്ടുള്ളത്? ഈ ഓൺലൈൻ മീഡിയക്ക് മുന്നിൽ വന്ന് കാണിക്കുന്ന നാടകവും കോമാളിത്തരവും കണ്ടിട്ടാണ് എല്ലാവരും ഇവരുടെ ഫാൻസ് ആയത്. അങ്ങനെയാണെങ്കിൽ അവരോടൊക്കെ എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. ആസനത്തിൽ ആല് മുളച്ചാൽ ചിലർ അതും തണലായി കൊണ്ട് നടക്കുന്നു കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ നടക്കുന്ന ഈ വിവാദങ്ങൾ വെച്ച് രേണുസുധി വീണ്ടും പഴയ പോലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കും. അതാണ് ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.